നമുക്ക് നല്ല കുബൂസും ഐക്കൂറ കറി വെച്ച് കേട്ടോ, കിങ് ഫിഷ്. അപ്പോൾ അതാണ് ഇന്നത്തെ നാസ്ത. അപ്പോൾ അത് തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Jumi's World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമ്മൾ കിങ് ഫിഷ് ഫ്രഷായിട്ട് വലുത് പീസ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മസാല പരത്തി മസാല പരത്തി അങ്ങനെ മൊത്തത്തിൽ തന്നെ മസാല പരത്തിയിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാല പരത്തി വെക്കുക. ഒന്ന് മസാല പിടിക്കാൻ വെച്ചിട്ട് അതുപോലെ മസാല പിടിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ ഇത് പൊരിക്കണമെങ്കിൽ പൊരിക്കുകയും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കറിയിലിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് പീസ് പൊരിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിക്കുള്ള കുറച്ച് പീസ് എന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ കറി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്. ഇന്നത്തെ breakfast നമുക്ക് കുബൂസും ഫിഷ് കറി കേട്ടോ. ഫിഷ് കറി പറഞ്ഞാൽ കിങ് ഫിഷാണ് കണ്ടോ, അടിപൊളി കിങ് ഫിഷാണ്. അത് മൺചട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ സാധാ മീൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മുടെ ചെറുള്ളിയാണെങ്കിൽ ചെറുള്ളി, വലിയ ഉള്ളിയാണെങ്കിൽ വലിയ ഉള്ളി എടുക്കുക, കട്ട് ചെയ്യുക. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും ചതച്ച് വെക്കുക. ചട്ടി വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു, കടുക് ഉലുവ ഇടുന്നു. അതിന് ശേഷം നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ, പച്ചമുളക് സാവധാനം ഇട്ടാൽ മതി. ഉള്ളി ചെറുള്ളിയൊക്കെ കൂടിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് അതൊന്ന് വാറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് മസാലകളിടാം. കുറച്ച് വെള്ളത്തിൽ ആദ്യം ഒരു കുടംപുളി വെള്ളത്തിലിട്ട് വെക്കുക, തക്കാളി അരിഞ്ഞ് വെക്കുക. എന്നിട്ട് മസാലകളൊക്കെ ഇട്ടിട്ട് മസാല ഒന്ന് പച്ചമണം പോകുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ പുളിവെള്ളം, നമ്മുടെ കുടംപുളി വെള്ള വെള്ളത്തിയിട്ട് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് തിളക്കാൻ അനുവദിക്കുക. തിളക്കാൻ അനുവദിച്ച് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പച്ചമുളക് കീറിയിടാം. വേപ്പില ഇടണവർ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഇടാം, അല്ലെങ്കിൽ അല്ലാത്തപ്പോൾ ഇടാം. ഉപ്പ് അതിന് ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നുറുക്കി വെച്ച നമ്മുടെ കിങ് ഫിഷിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തിടാം കേട്ടോ. അത്രേ ഉള്ളൂ. കുടംപുളി കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ കറിയൊക്കെ ഉണ്ടാക്കൽ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇനി മീൻ കറി ഉണ്ടാക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരും പിന്മാറി പോകണ്ട. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. പിന്നെ ഇന്നത്തെ breakfast നമുക്ക് കുബൂസാണ്. കുബൂസും ഫിഷ് കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അത് കുബൂസ് നമ്മൾ നെയ്യിൽ ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് പറ്റുമെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ ചട്ടി ചൂടായപ്പോൾ നമ്മൾ നെയ്യ് ഇടുന്നുണ്ട് കേട്ടോ.
ചെറിയ തോതിൽ നെയ്യിട്ടാൽ മതി. നാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ഫിഷ് കിങ് ഫിഷിൻ്റെ കഷ്ണവും കുബൂസും അതുപോലെ കൂട്ടത്തിൽ നമ്മുടെ സുലൈമാനി കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ. ആ കുബൂസ് നമ്മൾ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നെയ്യിൽ നമ്മൾ ചുട്ടെടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കാലത്ത് എന്തായാലും ഒരു breakfast കഴിക്കാതെ നമ്മളാരും പോവില്ല ജോലിക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ രുചി വേറെയാണ്. അപ്പോൾ എന്നും മാറി മാറി ഓരോ ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കുക. പുട്ട്, പത്തിരി, ചപ്പാത്തി, അതുപോലെ ഇഡ്ഡലി, ഇടിയപ്പം. അതുപോലെ ഇപ്പോൾ ഇവിടെ കുബൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. കുബൂസും ഒരു ദിവസം ആക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ അതിൻ്റെ ഭാഗമായിട്ടാണ് കുബൂസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ breakfast എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോ നമുക്ക് അയച്ചെന്നാൽ അതുപോലെ നമുക്ക് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ഇതിലൂടെ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks all.